ഓപ്പറേഷൻ സിന്ദൂറിൽ എല്ലാവരും ഒറ്റക്കെട്ടാണെന്ന പ്രഖ്യാപനത്തെ മറികടന്നുകൊണ്ട് വീണ്ടും ബി ജെ പി കോൺഗ്രസ് രാഷ്ട്രീയ പോര് മുറുകുകയാണ്. ഇന്ത്യയുടെ പ്രത്യാക്രമണം പാകിസ്ഥാന് മുൻകൂട്ടി അറിയിച്ചെന്നും നമ്മുടെ യുദ്ധവിമാനങ്ങൾ എത്രയെണ്ണം നഷ്ടപ്പെട്ടെന്നും ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹി എന്നാണ് B J P I T cell വിശേഷിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന് പാകിസ്ഥാന്റെ സ്വരമാണെന്ന് പറയുന്ന ബി ജെ പിയുടെ ആക്രമണത്തെ ശക്തമായി ചെറുത്ത് കോൺഗ്രസും രംഗത്ത് വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നോടിയായി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ വാക്കുകളെ ചൂണ്ടി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ച ചോദ്യങ്ങളാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. പാകിസ്ഥാൻ അറിഞ്ഞുള്ള സൈനിക നീക്കത്തിൽ ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്ന ചോദ്യം രാഹുൽ ആവർത്തിക്കുകയും ചെയ്തു. പാക് സൈനിക തലവൻ അസീം മുനീറിന്റെയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെയും ചിത്രങ്ങൾ ചേർത്ത് വെച്ച് പോസ്റ്റ് ചെയ്തത് B J P I T cell മേധാവി അമിത് മാളവിയാണ്. രാഹുൽ ഗാന്ധി പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ തോളിലിരുന്ന് നമുക്ക് എത്ര വിമാനങ്ങൾ നഷ്ടമായി എന്ന് സൈന്യത്തോട് ചോദിക്കുന്നതാണ് അമിത് മാളവിയുടെ മറ്റൊരു പോസ്റ്റ്. മറ്റൊരു ചിത്രത്തിൽ പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീറിന്റെ പകുതി മുഖവും പകുതി രാഹുൽ ഗാന്ധിയുടെ മുഖവുമാണ്. രാഹുലിനെ നവയുഗ മിർജാഫർ എന്ന് വിശേഷിപ്പിച്ച് രാജ്യദ്രോഹിയും ഒറ്റുകാരനുമായി ചിത്രീകരിക്കുന്നതാണ് മറ്റൊരു ക്യാപ്ഷൻ. രാഹുൽ ഗാന്ധിയുടെ ഹൃദയം ഇന്ത്യക്ക് വേണ്ടിയല്ല പാകിസ്ഥാന് വേണ്ടിയാണ് മിടിക്കുന്നത് എന്ന് ബി ജെ പി ദേശീയ വക്താവ് പ്രദീപ് ഭണ്ഡാരിയുടെ പ്രസ്താവനയിലും പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി പാകിസ്ഥാന്റെയും അവരുടെ അനുഭാവികളുടെയും ഭാഷയിൽ സംസാരിക്കുന്നതിൽ അതിശയിക്കാനില്ല. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ അദ്ദേഹം പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചില്ല. എത്ര ജെറ്റുകൾ നമുക്ക് നഷ്ടപ്പെട്ടുവെന്ന് ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. പാകിസ്ഥാന്റെ പരമോന്നത ബഹുമതിയായ നിഷാൻ ഇ പാകിസ്ഥാൻ സ്വീകരിക്കുന്നതിനാണോ രാഹുൽ ഗാന്ധിയുടെ അടുത്ത ലക്ഷ്യമെന്നും ബി ജെ പി ചോദിക്കുന്നുണ്ട്. അതേസമയം വിയോജിക്കുന്നവരെ പരിഹസിച്ചും ആക്രമിച്ചും നിശബ്ദരാക്കാനാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ശ്രമമെന്ന് കോൺഗ്രസ് നേതാവ് താരിഖ് അൻവർ വിമർശിച്ചു. ചോദ്യം ചോദിക്കുന്നവരെയെല്ലാം രാജ്യദ്രോഹികളാക്കുകയാണെന്നും താരിഖ് പറയുന്നു. പാകിസ്ഥാനെതിരായ സൈനിക നടപടിയിൽ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ചേരിതിരിഞ്ഞുള്ള ഈ രാഷ്ട്രീയ പോര് വീണ്ടും തുടങ്ങുന്നത്. ചോദ്യമുന്നയിച്ച പ്രതിപക്ഷ നേതാവിനെ തന്നെ രാജ്യദ്രോഹിയാക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികളും പ്രകടിപ്പിക്കുന്നത്. മഹാ അപരാധമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും രാഹുൽ ഗാന്ധി ചെയ്തത് ഒരു വിഡ്ഢിത്തം തന്നെയാണ്. പാകിസ്ഥാന്റെ എത്ര വിമാനങ്ങൾ, എയർബേസുകൾ നമ്മൾ നശിപ്പിച്ചു എന്നൊന്നും ചോദിക്കാതെ നമ്മുടെ വിമാനങ്ങൾ എത്ര എണ്ണം അവർ വീഴ്ത്തി എന്ന് ആവർത്തിച്ച് ചോദിക്കുന്നതിലെ പ്രശ്നം അദ്ദേഹത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇനി അടുത്ത കാലത്തൊന്നും മനസ്സിലാകാനും പോകുന്നില്ല. മരണം വരെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാനാണ് അദ്ദേഹത്തിന്റെ നിയോഗം.